ഹായ് ഗായ്സ്, റംബുട്ടാൻ കേരളത്തിൽ March, April, May, June, July മാസങ്ങളിൽ നന്നായി ഉണ്ടാകുന്നൊരു എക്സോട്ടിക് ഫ്രൂട്ടാണ് റംബുട്ടാൻ. നമ്മൾക്കിന്ന് ഇതുപയോഗിച്ചൊരു വൈൻ ഉണ്ടാക്കിയാലോ? അതിനാദ്യം ഒരു വലിയ ഭരണി എടുക്കുക. അതിലേക്ക് തൊലി കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന രണ്ട് കിലോ റംബുട്ടാൻ ചേർത്ത് കൊടുക്കുക. റംബുട്ടാൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ തൊലിയുടെ നിറം വെച്ച് യെല്ലോ ആൻഡ് റെഡ് അങ്ങനെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ നാടൻ വെറൈറ്റിയും മലേഷ്യൻ, തായ്, ശ്രീലങ്കൻ, ഇന്തോനേഷ്യൻ വെറൈറ്റീസും ഉണ്ട്. നാടൻ വെറൈറ്റി അതിൻ്റെ വെള്ള മാംസം ഉള്ളിലുള്ള കുരുവിൽ നിന്ന് വിട്ടുപോരാൻ ബുദ്ധിമുട്ടാണ്. വൈനിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അതിലേക്ക് അഞ്ഞൂറ് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അഞ്ച് പട്ട, അഞ്ച് ഗ്രാമ്പു, അഞ്ച് ഏലക്കായ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഈസ്റ്റ് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തും ചേർക്കുക. പിന്നീട് മൂന്ന് ലിറ്റർ വാട്ടറും ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യുക. പഞ്ചസാരയും ഫ്രൂട്ട്സും നന്നായി മിക്സ് ആവണം. അതുപോലെ തന്നെ ഇനിയുള്ള എല്ലാ ദിവസവും ഇത് രാവിലെ നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതൊരു പ്ലേറ്റ് വെച്ച് മൂടിയിട്ട് അതിലേക്കൊരു വെള്ള തുണി വെച്ച് എയർ ടൈറ്റ് ആയിട്ട് കെട്ടിവെക്കുക. ഇരുപത്തൊന്ന് ദിവസം ഇതൊരു ഇരുട്ടുള്ള സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ഇനി റംബുട്ടാൻ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിനും ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടും ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ദഹനത്തിനും വൈറ്റമിൻ സി കണ്ടന്റ് ഉള്ളതുകൊണ്ട് സ്കിന്നിനും മാംഗനീസ്, പൊട്ടാസ്യം അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് റംബുട്ടാൻ.